ചൈന അവരുടെ സൈനിക ശക്തി വിളിച്ചറിയിക്കുന്ന ഒരു പരേഡ് നടത്തി. വിജയദിന പരേഡാണ്. 80 വർഷം മുമ്പ് ജപ്പാന് മേൽ നേടിയ വിജയത്തിൻ്റെ ആഘോഷമായിരുന്നു ഇന്നലെ നടത്തിയത്. അപ്പോൾ വലിയ തോതിൽ എല്ലാ സൈനിക വിഭാഗങ്ങളും പങ്കെടുത്തു. വലിയ ആയുധങ്ങളുടെ എല്ലാം പ്രദർശനമുണ്ടായിരുന്നു. 26 ലോകരാഷ്ട്ര നേതാക്കൾ അവിടെ വന്നു. വമ്പൻ ഒരു ശക്തിമാറ്റം എന്ന് തന്നെ എന്നെ വിളിക്കണം. കാരണം ഒരു പവർ സോഴ്സ് ഒരിടത്ത് നിന്ന് ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ചേക്കേറുന്നതിൻ്റെ ലക്ഷണമാണ് ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും എന്തായിരുന്നു ചൈന പറയാൻ ആഗ്രഹിച്ച കാര്യം?
അവരുടെ ശക്തി പ്രകടനം തന്നെയാണ്. ഞങ്ങൾ ഇപ്പോഴും പുറകിലല്ല. അതായത് അമേരിക്കയുടെ സർവാധിപത്യത്തെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. സത്യത്തിൽ ഇന്നലെ നടന്ന ആ പരേഡിൽ ഏറ്റവും കൂടുതൽ ഭീതി ഉണ്ടായത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അമേരിക്ക തന്നെയാണ് അതിൽ പേടിച്ചരണ്ട് പോയത് എന്നുള്ളതാണ്. മാത്രമല്ല അവിടെ ഈ പറയുന്നത് പോലെ 26 ലോക നേതാക്കളാണ് എത്തിയത്. അതിൽ കിം ജോങ് ഉൻ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു കൂട്ടായ്മ ചൈനയിൽ രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ സ്വാഭാവികമല്ലേ അമേരിക്കയ്ക്കൊരു ഭയമുണ്ടാവുക. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ ചെറിയ സാമ്പത്തിക പ്രതിസന്ധി ചൈന നേരിടുന്നുണ്ട്. ആ സമയത്താണ് ഏതാണ്ട് $5 ബില്യൺ ചെലവഴിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു സൈനിക പരേഡ് നടത്തിയത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് എന്തിനാണ് $5 ബില്യൺ ചെലവഴിച്ച് ഇത് നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഒരു സൈനിക പരേഡ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ശക്തി പ്രകടനം തന്നെയാണ്. നമുക്കറിയാം, അതിൽ നമുക്കൊരു വിട്ടുവീഴ്ച വരുത്താനായിട്ട് കഴിയില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തെ എല്ലാ പരാധീനതകളും മാറ്റിവെച്ചിട്ട് നമ്മുടെ സൈന്യത്തെ വിപുലീകരിക്കുക, അല്ലെങ്കിൽ സൈന്യത്തിന് വേണ്ടുന്ന അത്യാധുനികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല. നമ്മുടെ രാജ്യത്തും അത് പറഞ്ഞല്ലോ, എന്തിനാണ് ഇത്രയും ബില്യൺ ഡോളറിൻ്റെയൊക്കെ സൈനിക കോപ്പുകളൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ പ്രധാനമന്ത്രിയൊന്നും മറുപടി പറഞ്ഞില്ല, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു മറുപടി കൊടുക്കേണ്ട സമയം വന്നപ്പോൾ ഇന്ത്യയുടെ ശക്തി പ്രകടനം എന്ന് പറയുന്നത് അവിടെ കണ്ടു എന്നുള്ളതാണ്. അതോടുകൂടി ഈ ചോദ്യം ചോദിച്ചവർക്കെല്ലാം മറുപടി ഇല്ലാതെയായി എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ചൈനയെ സംബന്ധിച്ചും അവരുടെ വിജയ ദിനത്തിൽ ആ സൈനിക പരേഡ് നടത്തിയത്. നമുക്കറിയാം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ പരേഡിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un, Iran president Masoud Pezeshkian എന്നിവരുടെ സാന്നിധ്യമാണ് ശ്രദ്ധേയമായത്. ഈ മസൂദ് പെസഷ്കിയാൻ എന്തിനാണ് അവിടെ വന്നത് എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. എന്തിനാണ്? കാരണം മൂപ്പർ അവിടെ ഉണ്ടോ എന്നുള്ളത് പോലും സത്യത്തിൽ ആർക്കും അറിയില്ല. ഖമേനിയാണല്ലോ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. പെസഷ്കിയാൻ അവിടെ പലപ്പോഴും ഒരു നിശബ്ദനായിട്ടുള്ള ഭരണാധികാരിയായി ഒരു പാവയായിട്ട് തുടരുന്നതാണ്. ഒരുപക്ഷെ അതിന് പിന്നിൽ ചൈനയ്ക്ക് വമ്പൻ താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ഇറാനും തിരിച്ച് ചൈനയോട് ചേർന്നുകൊണ്ട് അത്തരത്തിലുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം അവിടെ നിന്ന് വരുന്നത്. ഈ ഇറാനിൽ നിന്ന് എണ്ണയുടെ കൊണ്ടുവരുത്തുക അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ചേർന്നുകൊണ്ട് ഏതാണ്ട് 26 ലോക നേതാക്കളെല്ലാം ചേർന്നുകൊണ്ടുള്ള വമ്പൻ ഒരു ശക്തി പ്രകടനം. ഈ ശക്തി പ്രകടനത്തിൽ സത്യത്തിൽ ഒരു പുതിയ ബദൽ രൂപീകരിക്കപ്പെടാനുള്ള സാധ്യത. നമ്മൾ പല രാജ്യങ്ങളും ചേർന്നുകൊണ്ട് പല കൂട്ടായ്മകളിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയും ഇന്നയാൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഒരു പക്ഷേ ചൈനീസ് നേതാവ് ഷീ ജിൻപിങ് കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു ശക്തി കേന്ദ്രം, അല്ലെങ്കിൽ പുടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു ശക്തി കേന്ദ്രം രൂപപ്പെട്ടു വരുന്നു. നമുക്കറിയില്ല ഇപ്പോഴത്തെ ലോകക്രമത്തിൽ ഏതെല്ലാം രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് പുതിയ ലോകക്രമങ്ങൾ ഉണ്ടായി വരുന്നു എന്നുള്ളത്. എന്തായാലും അമേരിക്കയിൽ നിന്ന് നിഷ്കരുണം ഈ ലോകരാജ്യത്തിന്റെ അച്ചുതണ്ട് എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അമേരിക്ക പറയുന്ന വാക്കിന് പുല്ലുവില കൽപ്പിക്കുന്ന രീതിയിലേക്ക് എല്ലാ രാജ്യങ്ങളും തന്നെ പോയി കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാം. ഈ പുതിയൊരു ശക്തി കേന്ദ്രം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളുടെ സൂചന തന്നെയാണ് ഇതിലും വിലയിരുത്തുന്നത്. ഇതിൽ ചിലരൊക്കെ ഇതിനെ വിളിക്കുന്നത് ആക്സിസ് ഓഫ് അപ്ഹീവൽ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു സൈനിക പരേഡ് എന്ന് പറയുന്നത് വമ്പൻ സൈനിക പരേഡ് ഉണ്ടോ, AI നിർമ്മിതമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കൊണ്ട് വളരെ സമ്പന്നമായിരുന്നു ഈ സൈനിക പരേഡ് എന്ന് പറയുന്നത്. ഒരു രാജ്യം കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും അവര് നിർമ്മിച്ചിട്ടുള്ള പടക്കോപ്പുകളുടെ ഒക്കെ ഒരു വമ്പൻ നിര ഈ ലോക നേതാക്കളുടെ മുന്നിലേക്ക്, ഈ കിം ജോങ് ഉൻ ഉൾപ്പെടെയുള്ള പുടിൻ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിലേക്കാണ് ചൈന അവരുടെ എന്താ പറയാ ആയുധങ്ങളുടെ ഒരു നിര തന്നെ കൊണ്ട് നിരത്തിയത്, പ്രദർശിപ്പിച്ചത് അല്ലെ.
പ്രദർശിപ്പിച്ചത്.
അപ്പോ ഇവരും എടുത്തു വെച്ചിട്ടുണ്ട് ഉന്നിന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ദൈവത്തിന് മാത്രം, അള്ളാഹ്ക്കറിയാം എന്ന് പറയുന്നത് പോലെ ദൈവത്തിന് മാത്രം അറിയാം. പക്ഷെ അവിടെ പോയിട്ട് കാര്യങ്ങൾ ഇത്തരത്തിൽ നിൽക്കുമ്പോൾ പുടിൻ ഉൾപ്പെടെയുള്ളവർക്ക്, പുടിന് ഈ സാത്താൻ 2 ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മിസൈൽസ് ഒക്കെ ഈ റഷ്യയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന സമയത്തൊക്കെയാണ് ഈ ചൈന ഇത്തരത്തിലൊരു വമ്പൻ സൈനിക പ്രകടനവുമായിട്ട് വരുന്നത്. സത്യത്തിൽ ഈ പറയുന്ന രാജ്യങ്ങളുടെയൊക്കെ ഈ ഒരു പോക്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയിൽ നിന്ന് ഈ ഒരു വിടുതൽ എന്ന് പറയുന്നതും റഷ്യ, ചൈന, ഇന്ത്യ എന്ന് പറയുന്ന ഒരു സഖ്യം രൂപപ്പെടുന്നത്, അതിലേക്ക് ചൈന കൊറിയയെ കൂടി കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നമുക്ക് പറയാൻ കഴിയില്ല ഇവിടെ എന്ത് തരത്തിലുള്ള മാറ്റം എപ്പോഴാണ് നടക്കുക. നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ലോകക്രമങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയില്ല ഇതിലെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഇവരുടെ സാങ്കേതിക വിസ്മയം എന്ന് വേണമെങ്കിൽ ചൈനയുടെ ഒരു സാങ്കേതിക വിസ്മയം തന്നെയാണ്, ഭാവിയിലെ യുദ്ധമുഖം തന്നെയാണ് ഈ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ചൈനയുടെ അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയുടെ പ്രദർശനം തന്നെയായിരുന്നു. ശബ്ദത്തേക്കാൾ പല മടങ്ങ് വേഗത്തിൽ കുതിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളായിട്ടുള്ള DF-27, DF-17 എന്നീ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കടക്കാൻ ശേഷിയുള്ളതാണ് എന്നുള്ളത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ കൂടുതൽ ശക്തമായിട്ടുള്ള ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള DF-41 ഭൂഖണ്ഡാന്തര മിസൈലുകളും അന്തർവാഹിനികളിൽ നിന്ന് തൊടുക്കാവുന്ന JL-3 മിസൈലുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് ഭീഷണി ഉയർത്തുന്ന YJ-21, YJ-18 തുടങ്ങിയ കപ്പൽ വേധ മിസൈലുകളും ഈ പരേഡിന്റെ ഭാഗമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിർമ്മിത ബുദ്ധിയുടെ യുഗമാണ്, എല്ലാം AI ആണ്. നമുക്കിപ്പോ തിരിച്ചറിയാൻ കഴിയുന്നില്ല ഏതാണ് ശരിക്കുള്ള കാര്യം, ഏതാണ് AI നിർമ്മിതമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു വേർഷൻ ഉപയോഗിച്ചിട്ടാണ് ഈ AI നിർമ്മിച്ചിട്ടുള്ള ഈ പറയുന്ന വലിയ ഡ്രോണുകളുടെയും റോബോട്ടിക് സംവിധാനങ്ങളുടെയൊക്കെ ഒരു പുതുയുഗത്തിലേക്ക് തന്നെ ചൈനയുടെ വലിയ നിർമ്മാണങ്ങൾ, പടക്കോപ്പുകളിൽ യുദ്ധോപകരണങ്ങളിലുള്ള വമ്പൻ നീക്കം നടത്തിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന FH-97A ഡ്രോണുകളും കടലിനടിയിലെ നീക്കങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന XL UV submarine ഡ്രോണുകളും ഭാവിയിലെ യുദ്ധമുഖത്തിനൊക്കെ വമ്പൻ സാധ്യതകളാണ് നൽകുന്നത്. മറ്റൊന്ന് സൈബർ ജാമിംഗ് സംവിധാനങ്ങൾ. നമുക്കറിയാം നമ്മുടെ നേരെ പാകിസ്ഥാൻ നടത്തിയുള്ള ആക്രമണത്തിൽ ഇവർ നമ്മുടെ ഹോട്ട്സ്പോട്ടുകളെല്ലാം ട്രാക്ക് ചെയ്തത് ചൈനീസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അത്തരത്തിൽ സൈബർ ജാമിംഗ് സംവിധാനങ്ങളും ലേസർ ആയുധങ്ങളും തുടങ്ങിയവയൊക്കെയും ഈ പ്രദർശനത്തിൽ ഇടം നേടി എന്നുള്ളതാണ്. ഇതിനിടയിൽ രാഷ്ട്രീയ വിമർശനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരികയുമൊക്കെ ചെയ്യുന്നുണ്ട്. ബഹുലോകക്രമമാണ് രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അത് പലതരത്തിലുള്ള വിപത്തുകൾ ഉണ്ടാക്കും എന്നുള്ളത് പറയുന്നുണ്ട്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത്, ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരാൾക്ക് ചുറ്റും മറ്റുള്ളവർ നിരന്നു നിൽക്കുക എന്നുള്ളതിൽ നിന്നും മാറിക്കഴിഞ്ഞു. കാരണം ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞു ഇബ്രാഹിം ട്രോറയുടെ കാര്യം. എങ്ങനെയാണ് ട്രോറെ ആ ഒരു ബുർക്കിന ഫാസോയെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത്? ഒരു അമേരിക്കയെ എങ്ങനെയാണ് സ്ലേവിനെ പോലെയാണ് സത്യത്തിൽ ഈ പറയുന്ന ഒരു രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും കണ്ടത്. അവിടെ നിന്ന് ഊറ്റിയെടുക്കാവുന്ന അത്രയും ഊറ്റിയെടുക്കുന്നു. അപ്പൊ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ എന്ന് നമ്മൾക്കറിയാം, നമ്മൾ പോലും പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അമേരിക്കയുടെ സർവാധിപത്യം തകരുക എന്നുള്ളത് ഇപ്പോൾ ലോകക്രമത്തിൽ എല്ലാ രാജ്യങ്ങളും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബഹുലോകക്രമത്തിലാണ് എല്ലാവരും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യങ്ങൾ ഇടപെടലുകൾ നടത്തിയാൽ അത് എല്ലാവർക്കും ഗുണം ചെയ്യും. അല്ലാതെ ഒരാൾക്ക് മാത്രം ഒരു മുതലാളിത്തം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരാൾക്ക് മാത്രം എല്ലാ കാര്യങ്ങളും കിട്ടുകയും മറ്റുള്ളവർ ഓച്ചാനിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഒരു ക്രമം എന്ന് പറയുന്നത് ഇനി ഉണ്ടാകില്ല. എന്തായാലും അതിനുള്ള വമ്പൻ ശ്രമം തന്നെയാണ് ഈ ശക്തി പ്രകടനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഇത് സത്യത്തിൽ ഭീതിപ്പെടുത്തുന്നത് അമേരിക്കയെ തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.